വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളിപ്പാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളും പിച്ചള പാത്രങ്ങളും വളരെ പെട്ടെന്ന് വീട്ടിൽ നമുക്ക് കിട്ടുന്ന മൂന്നാല് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് എങ്ങനെ പോളിഷ് ചെയ്തെടുക്കാമെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം വെള്ളിപ്പാത്രങ്ങൾ എങ്ങനെയാണ് പുതുപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിപ്പം വിളക്ക് കത്തിക്കുന്ന വിളക്കിലാണെങ്കിലും കുങ്കുമവും ചന്ദനവും നെയ്യോ എണ്ണയോ ഏതാണെങ്കിലും അത് ഒന്ന് ഒരു ടിഷ്യൂ വെച്ചോ തുണി വെച്ചോ ഇതുപോലെ തുടച്ചെടുക്കുക. ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇപ്പോൾ വെള്ളിപ്പാത്രങ്ങളുടെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ പാത്രം തിരഞ്ഞെടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കേണ്ടത്. ഇപ്പോൾ വലിയ തട്ടങ്ങളും വിളക്കുകളും ആണെങ്കിൽ കുറച്ചും കൂടെ വലിയ പാത്രങ്ങൾ എടുക്കുക വെള്ളം തിളപ്പിക്കാനായിട്ട്. ഇതിപ്പം തിളപ്പിക്കേണ്ട സാധനങ്ങളുടെ വലിപ്പം അനുസരിച്ച് ഒരു നാല് ലിറ്ററോളം വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് അലൂമിനിയം ഫോയിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ട് ഒരു മൂന്ന് മുതൽ അഞ്ച് ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് പുതുപ്പിക്കേണ്ട വെള്ളി സാധനങ്ങൾ ഇതുപോലെ മുക്കി വയ്ക്കുക. ഇപ്പം നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ട്. അത് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇതുപോലെ മുക്കി വെച്ചതിന് ശേഷം ഒരു ഒരു ടീസ്പൂൺ തുണി നനയ്ക്കുന്ന ഡിറ്റർജൻറ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഇതുപോലെ ഉമിഴ്ന്ന് വയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കുക. വെള്ളത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് പാത്രങ്ങൾ കൈകൊണ്ടെടുത്ത് നോക്കരുത്. ഇടുക്കിയോ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് വേണം പാത്രങ്ങളൊന്ന് വെളുത്തിട്ടുണ്ടോ എന്ന് എടുത്ത് നോക്കാനായിട്ട്. ഇപ്പം വെളുത്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ സമയം ഉമിഴ്ത്തി വയ്ക്കുക. ഏകദേശം ഒരു അരമണിക്കൂറായി കാണും. വെള്ളത്തിൽ നിന്നും ഇതുപോലെ വെള്ളം നന്നായിട്ട് ഊറ്റി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പാത്രങ്ങൾ എത്രത്തോളം വെളുത്തിട്ടുണ്ടെന്ന്. ഇതിപ്പം തേച്ച് കഴുകിയിട്ടോ ഒന്നുമില്ല, ആ വെള്ളത്തിൽ നിന്നും അതുപോലെ അങ്ങ് എടുത്ത് കാണിക്കുക ചെയ്യുന്നത്. കടയിലൊക്കെ കൊടുത്ത് പുതുപ്പിക്കുന്നത് പോലെ തന്നെ നമുക്കത് നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൊലുസൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ നമുക്ക് പുതുപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇത് സാധാരണ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് ഉണക്കി നമുക്ക് പൂജയ്ക്കാണെങ്കിൽ അതിൽ ചന്ദനവും കുങ്കുമവും ഒക്കെ തേച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് വെള്ളിപ്പാത്രങ്ങൾ പുതുപ്പിച്ചെടുക്കാം. എത്രത്തോളം തിളങ്ങുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം.
ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് പിച്ചള പാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളും പുതുപ്പിച്ചെടുക്കാം. ഇപ്പം പൂജയ്ക്കുള്ളതാണെങ്കിലും ഇപ്പം കാർത്തികയ്ക്ക് ഒക്കെ വിളക്ക് കത്തിച്ചിട്ട് ഒരു വിളക്കുകളൊക്കെ ധാരാളം കാണും. അത് ഇതുപോലെ തന്നെ നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കണതിന് പകരം ഇതുപോലെ വൃത്തിയാക്കി വളരെ പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അതിലേക്ക് ഒരു നാല് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് മൂന്ന് ടേബിൾ സ്പൂൺ സിട്രിക് ആസിഡ് ഇല്ലെങ്കിൽ ലെമൺ സോൾട്ട് എന്ന് പറയും. കൂടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കറിക്ക് ഉപയോഗിക്കുന്ന ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം വിളക്കുകളൊക്കെ വലുതാണെങ്കിൽ അതനുസരിച്ച് വലിയ പാത്രത്തിൽ വെള്ളം കൂടുതലെടുത്ത് ഇതിൻ്റെ എമൗണ്ട് കൂട്ടുക. ഇതിലേക്ക് നമ്മൾ പാത്രം തേക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഒരു ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കുക. നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം പുതുപ്പിക്കേണ്ട പാത്രങ്ങൾ ഈ ലായനിയിൽ ഇതുപോലെ ഒന്ന് മുക്കി വെച്ചേച്ചാൽ മതി. നമ്മൾ ഒരു പത്ത് സെക്കൻഡിൽ തന്നെ നമുക്കതിൻ്റെ ആ വ്യത്യാസം നല്ലോണം കാണാൻ പറ്റും. ഒന്ന് മുക്കിയെടുക്കുമ്പോൾ തന്നെ ആ ഭാഗം നല്ല നന്നായിട്ട് വെളുത്തിട്ടുള്ളതായിട്ട് കാണാം. ഇതൊരു പ്ലേറ്റിൽ മുക്കി കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ എത്രത്തോളം കളർ വ്യത്യാസം വരുന്നുണ്ടെന്ന് നമുക്ക് ഉടനെ തന്നെ കാണാം. ഇതുപോലെ വൃത്തിയാക്കാനായിട്ട് നമുക്ക് തേച്ച് കഴുകേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ ഇതുപോലത്തെ പാത്രങ്ങൾ നമ്മൾ പുളി ഉപയോഗിച്ചാണ് തേച്ച് കഴുകുന്നത്. അപ്പം ഇത് നമുക്ക് മുക്കി വെച്ചാൽ മതി, അല്ലാതെ കഷ്ടപ്പെട്ട് തേച്ച് കഴുകേണ്ട ആവശ്യവും ഇല്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം പുതുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. എല്ലാ പുതുപ്പിക്കേണ്ട കാര്യ സാധനങ്ങൾ ഇതുപോലെ ഈ വെള്ളത്തിൽ അതുപോലെ ഒന്ന് മുക്കി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ മാറ്റി വയ്ക്കുക. അത് എത്ര എത്ര നേരം കൊണ്ട് വെളുക്കുന്നോ ആ സമയത്തിൽ നമുക്കത് എടുക്കാവുന്നതേ ഉള്ളൂ. ഈ തട്ടം ഒന്ന് മുക്കിയെടുത്തപ്പോൾ തന്നെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഒരു അരമണിക്കൂർ ഞാൻ മുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ലായനിയിൽ നിന്നും പാത്രങ്ങൾ മാറ്റി വയ്ക്കാം. അതിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും പിച്ചള പാത്രവും ചെമ്പ് പാത്രവും എത്രത്തോളം വൃത്തിയായി വെട്ടിത്തിളങ്ങുന്നുണ്ടെന്ന്. ഇതുപോലെ ഇതേ ലായനി നമുക്ക് ഇത് കൂടുതൽ പാത്രം ഉണ്ടെങ്കിൽ ഈ ലായനിയിൽ തന്നെ മുക്കി വെച്ച് നമുക്ക് പുതുപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ വലിയ വിളക്കുകളൊക്കെ ആണെങ്കിൽ വലിയ ബക്കറ്റിൽ ഇതുപോലെ ലായനി തയ്യാറാക്കി പകുതി വിളക്ക് ആദ്യം മുക്കി വയ്ക്കുക. എന്നിട്ട് തിരിച്ച് മറ്റേ പകുതി വിളക്ക് മുക്കി വെച്ച് വലിയ വിളക്കുകൾ ഇതുപോലെ തന്നെ നമുക്ക് പുതുപ്പിച്ചെടുക്കാൻ പറ്റും.
ഇതുപോലെ പാത്രങ്ങളും വിളക്കുകളൊക്കെ ഈ ഈ സൊല്യൂഷനിൽ നിന്നും എടുത്ത് മാറ്റിയതിന് ശേഷം പച്ചവെള്ളത്തിൽ നല്ലോണം കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് വൃത്തിയുള്ള തുണി വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക വേണം ഉടനെ തന്നെ, ഇല്ലെങ്കിൽ കറുത്തു പോവും. വെള്ളമയം ഇല്ലാതെ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഉണക്കാനായിട്ട് വെക്കുക. ഇപ്പോൾ ഈ പാത്രങ്ങൾ പുതുപ്പിച്ചതിന് ശേഷം അകത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല പ്ലാസ്റ്റിക് കവറിൽ നല്ല ടൈറ്റായിട്ട് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഏകദേശം ഈ പുതുപ്പിച്ച കളറ് നമുക്ക് നിലനിർത്താൻ പറ്റും. അല്ല, പൂജാപാത്രം ഉടനെ എടുക്കുന്നതാണെങ്കിൽ ചന്ദനവും കുങ്കുമവും തൊട്ട് പൂജയ്ക്ക് എടുക്കുകയും ചെയ്യാം. ഇതുപോലെ പിച്ചളപാത്രവും ചെമ്പ് പാത്രവും വീട്ടിൽ കിട്ടുന്ന മൂന്നാല് സാധനങ്ങൾ കൊണ്ട് നമുക്ക് എളുപ്പം പുതുപ്പിച്ചെടുക്കുകയും ചെയ്യാം. എല്ലാവരും ഈ രീതിയിലൊന്ന് പുതുപ്പിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.